നമ്മുടെ ബി ജി എം ഐയിലെ ആ ബി ജി എം ഐയിൽ പുതിയതായിട്ട് കൊണ്ടുവന്ന പത്ത് എം ബിയുടെ പാച്ച് എഫക്റ്റ് അല്ല പാച്ച് അപ്ഡേറ്റ് മൂലം ലാഗടി നേരിടുന്നവരാണ് നിങ്ങളെന്നൊന്ന് ചോദിച്ചു തുടങ്ങേണ്ട യാതൊരു കാര്യമില്ല. കാരണം എല്ലാവർക്കും ഊടുപാല ലാഗാന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയുള്ള ഒരു വീഡിയോ ഉണ്ട് ഗൈസ് ഇത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോ ഞാൻ ഒരു സ്ഥലത്തും കട്ട് ചെയ്യണില്ല. ഈ സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റേജ് working, കാരണം ഞാൻ ഗ്യാരണ്ടി. ഞാൻ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് കളിയൊക്കെ കളിച്ച് നോക്കിയായിരുന്നു. അതിന് ലാഗും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ കുറേ മണ്ടത്തരം കാരണം ഞാൻ പോയി ഊമ്പി ചത്തു എന്നല്ലാണ്ട് വേറെ ഒരു സീനും ഇല്ല. നമുക്ക് നോർമൽ നേരത്തെ എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ കളിക്കാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണണം, സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാൻ കഴിയും. ആദ്യമായിട്ട് നമ്മൾ സെറ്റിങ്സ് പിടിച്ചേക്കുക, ലോഗൗട്ടിൻ്റെ ഓപ്ഷൻ പിടിച്ചേക്കുക, ലോഗൗട്ട് ആക്കുക. എന്നിട്ട് നേരെ റുട്ടീൻ റിപ്പയർ ഇല്ലേ, റുട്ടീൻ റിപ്പയർ അങ്ങോട്ട് ചെയ്യുക. റുട്ടീൻ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ വരില്ല ഗൈസ്. റീസ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു എൺപത് എൺപതല്ല ഒരു നൂറ്റിപ്പത്ത് എം ബിയുടെ എന്തോ അപ്ഡേഷൻ അപ്ഡേഷൻ വരും. ആ നൂറ്റിപ്പത്ത് എം ബിയുടെ അപ്ഡേഷൻ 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 എൺപത് എം ബി വരെ നമ്മൾ ചെയ്യാവുള്ളൂ. കറക്റ്റ് കറക്റ്റ് എന്ന് വെച്ചാൽ ഒരു എൺപത്തഞ്ച് എം ബി ഒന്നും പോയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു എൺപത് എം ബി വരെ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെറ്റ് ഓഫ് ചെയ്യണേ. ആ എൺപത് എം ബി നമ്മൾ നിർത്തിയിട്ട് നെറ്റ് ഓഫ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഗെയിം ക്ലിയർ ചെയ്ത് വീണ്ടും ഗെയിമിലോട്ട് കയറുക. ഗെയിം വീണ്ടും ഗെയിമിലോട്ട് കയറി കഴിയുമ്പം നെറ്റ് ഓഫ് ആയതുകൊണ്ട് തന്നെ ഹെൽപ്പ് റീട്രൈ എന്നുള്ള ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മൾ ഹെൽപ്പിൽ പിടിച്ചേക്കണേ. ഹെൽപ്പിൽ പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഇന്റർഫേസ് വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഏത് മെത്തേഡിലാണ് ലോഗിൻ ചെയ്യണത്, അത് ഫേസ്ബുക്ക് ആണോ ട്വിറ്റർ ആണോ ഏതിനകത്ത് അതിനകത്ത് പിടിച്ച് ഞെക്കി നമ്മൾ ലോഗിൻ ആക്കുക കേട്ടോ. ലോഗിൻ ആവണ ടൈമിൽ നൈസായിട്ട് നെറ്റ് ഓൺ ആക്കുക. നെറ്റ് ഓൺ ആക്കി ലോഗിൻ ആയി എന്ന് കണ്ടു കഴിയുമ്പം അപ്പം തന്നെ നമ്മൾ നെറ്റ് അങ്ങ് ഓഫ് ചെയ്തേക്കണം. അല്ലെങ്കിൽ ബാക്കി അപ്ഡേറ്റ് ഫുള്ളാവും. അതായത് നൂറ്റിപ്പത്ത് എം ബി അപ്ഡേറ്റ് ആവും. നൂറ്റിപ്പത്ത് എം ബി ഒരിക്കലും നിങ്ങൾ അപ്ഡേറ്റ് ആക്കല്ലേ. അപ്പോൾ തന്നെ നെറ്റ് ചാടിപ്പിടച്ചങ്ങ് ഓഫ് ചെയ്തേക്കണം. എന്നിട്ട് വീണ്ടും ഗെയിം ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് റീസ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ക്ലിയർ ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കയറി തന്നെ.
പിന്നെ നമ്മൾ രജിസ്റ്റേർഡായി കയറി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കണേ, ഹെൽപ്പ് റീട്രൈ എന്നുള്ളത്. അതിനകത്ത് നമ്മൾ ഹെൽപ്പ് പിടിച്ചേക്കുക. രണ്ട് തവണ ക്ലിക്ക് ചെയ്യാൻ വരും, അതിനകത്ത് രണ്ട് തവണ നമ്മൾ ഹെൽപ്പിൽ തന്നെ പിടിച്ചേക്കുക. അത് കഴിയുമ്പം ലോഗിൻ അഗെയിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുവേ. അപ്പോൾ നമ്മൾ ലോഗിൻ അഗെയിൻ പിടിച്ചേക്കുക, ലോഗിൻ അഗെയിൻ ക്ലിക്ക് ചെയ്യുക. രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം കേട്ടോ, രണ്ട് തവണ, ഈ ഇപ്പോൾ കാണിക്കുന്ന രണ്ട് തവണ. പിന്നെ ഒന്നുകൂടി ലോഗിൻ അഗെയിൻ കൊടുത്തിട്ട് ജസ്റ്റ് നെറ്റ് ഒന്ന് ഓൺ ആക്കിയിട്ട് ലോഗിൻ ആക്കുക. അപ്പോൾ നമ്മൾ നേരെ ഗെയിമിലോട്ട് കയറി പോകും. ഇത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ ഒരിക്കലും മറ്റേ റുട്ടി റിപ്പയർ ചെയ്തിട്ട് ഈ സെയിം മെത്തേഡിലോട്ട് ഇനി ഗെയിമിലോട്ട് കയറാവുള്ളൂ. എന്തെങ്കിലും ഒരു മേജറായിട്ടുള്ള അപ്ഡേറ്റ് വന്നോടം വരെ, അതായത് ലാഗ് ഫിക്സ് ആകുന്ന മേജറായിട്ടുള്ള അപ്ഡേറ്റ് വന്നോടം വരെ ഇങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ, അല്ല ഭയങ്കര ലാഗായിരിക്കും. ഞാൻ ഇത് കഴിഞ്ഞ് ഒരു ഗെയിം കളിച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര സ്മൂത്തല്ലേ നമ്മൾ ലോബിയിൽ ഇങ്ങനെ ഈ ഇൻവെൻട്രിയും കാര്യങ്ങളും ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. നിങ്ങൾ ജസ്റ്റ് ഇത് ചെയ്ത് നോക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സംഭവം working ആയിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ഇൻസ്റ്റയിൽ ഒരു ബംഗാളിയുടെ വീഡിയോ കണ്ടതാണ്. ഞാനിത് വർക്കാവുന്നൊന്നും ഓർത്തില്ല, പുള്ളി പറഞ്ഞതിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. പക്ഷേ സംഭവം ശരിയാണ്, പുള്ളി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ലാഗും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നേരത്തെ ബി ജി എം എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ കളിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ലോഡിങ്ങൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, പെട്ടെന്ന് തന്നെ ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് പണ്ടത്തെ പോലെ തന്നെ. ഗെയിമിൽ നല്ല സ്മൂത്തുണ്ട്. ലോബിയത്തെ ഗെയിം നേരത്തെ ഭയങ്കര ലാഗല്ലായിരുന്നു, ഇപ്പോൾ ലാഗും കാര്യങ്ങളൊന്നും ഇല്ല, ഭയങ്കര സ്മൂത്താണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം വോയിസ് ഓവറിൽ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കമ്പനിക്കാരോടൊക്കെ സംസാരിക്കുന്ന പോലെയാണ് വീഡിയോയിലും പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ലാഗ് പിടിച്ച് കളിച്ച് കളിച്ച് ഭ്രാന്തായി ഇൻസ്റ്റ കയറി റീല് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇതേ പുള്ളിയുടെ റീല് തന്നെ സംഭവം ചെയ്ത് നോക്കി. അപ്പോൾ തന്നെ സംഭവം നിങ്ങൾക്ക് കൂടി പറഞ്ഞു തന്നെ തോന്നി. അതാണ് ഞാൻ ഇപ്പോൾ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഞാൻ ആ പറഞ്ഞ ആ കറക്റ്റ് പ്രൊസീജിയർ തന്നെ ചെയ്യണേ, ഒരു സംഭവം മാറിപ്പോയല്ലോ കേട്ടോ, അതുപോലെ തന്നെ ചെയ്യണേ. അപ്പോൾ നമുക്കിനി പ്ലെയിനിൽ കയറി ഇവനിൽ ലാൻഡ് ആവുന്നിടത്തോട്ട് കാണാം കേട്ടോ ഗൈസ്. ഈ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി ഗൈസ്, ഞാൻ കട്ട് ചെയ്തൊന്നും ഇടണല്ല, ഈ വീഡിയോ സെയിം വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് ലാൻഡ് ആവുന്നിടത്തോട്ട് കാണാം കേട്ടോ
ابن ابن البلد بيصير.
ഗൈസ്. നമ്മുടെ ഈ ലാൻഡിങ്ങിലൊക്കെ ഉള്ള സ്മൂത്ത്നെസ് കണ്ടോ, നമ്മൾ പണ്ട് കളിച്ചോണ്ടിരുന്ന പോലെ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നമ്മൾ ലാൻഡ് ആയി കഴിഞ്ഞാൽ ഒരു വൺ ബൈ ഫോർ എടുക്കുന്നുണ്ട് കേട്ടോ, അത് കണ്ടിട്ടേ പോവുള്ളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അവനെ അടിച്ചിട്ട് കിട്ടിയില്ല, അവൻ രക്ഷപ്പെട്ടു പോയി. അപ്പോൾ തന്നെ മുമ്പിൽ കണ്ട ബി ബി ബൈസിനെ സ്വിച്ച് ചെയ്തിട്ട് റൈറ്റ് സൈഡിലോട്ട് പുഷ് ചെയ്തേ. റൈറ്റ് സൈഡിൽ ഒരു ഫുൾ ടീം ഉണ്ട്, നമ്മൾ അവന്മാരുടെ അണ്ണാക്കിലൂടെ ചെന്ന് കയറി കൊടുക്കുന്നത്. ബാക്കി നിങ്ങൾ കണ്ടോ, അവന്മാർ നേടും മോളിയൊക്കെ വാരി വലിച്ചെറിയുന്നുണ്ട്. എനിക്കാണെങ്കിൽ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനും പറ്റില്ല, മോളി കിടക്കുന്നുണ്ട്. ഞാൻ ഈ മോളി പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്തേ. ആ നാല് പേര് എൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നിൽപ്പുണ്ടേ. നമ്മുടെ ലാഗൊക്കെ പോയോണ്ട് തന്നെ ഇപ്പോൾ പേടിയില്ലാണ്ട് കയറി കയറി അങ്ങ് അടിക്കാം. ഞാൻ ഈ മോളി പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവന്മാർക്ക് എൻ്റെ പൊസിഷനും അറിയാം കേട്ടോ. ഞാൻ ആദ്യം ഇതിലൂടെ ഓടി തുള്ളിച്ചാടി നടന്നായിരുന്നു, അതുകൊണ്ട് എൻ്റെ ഫുഡ് സ്റ്റെപ്പൊക്കെ കേട്ടിട്ട് അവന്മാർക്ക് ഞാനിവിടെ ഉണ്ടെന്ന് അറിയാവേ. അപ്പോൾ അവന്മാരെൻ്റെ രണ്ട് മൂന്ന് പേരും കൂടി ഈ പുഷ് ചെയ്ത് കയറി വന്ന് അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കും. ബാക്കി കണ്ടോ നിങ്ങൾ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എൻ്റെ ഈ ഗെയിം പ്ലേ കണ്ടിട്ട് നിങ്ങൾക്ക് ലാഗ് ഫ്രീ ആയിട്ട് തോന്നിയില്ലേ? അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്, അതായത് പബ്ജി കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക ഗൈസ്. ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.